ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ടേസ്റ്റുള്ള നാരങ്ങാപ്പുളി ഉണ്ടാക്കിയാലോ. ഇത് ചെറുനാരങ്ങയല്ല, ഗണപതി നാരങ്ങയാണെന്നും വടുകപ്പുളി എന്നൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദേ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു മൺചട്ടിയാണ് അടുപ്പിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് നീളത്തിലരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഈ നാരങ്ങയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. നാരങ്ങ ഒന്ന് വെന്ത് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഈ പുളിവെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ശർക്കര മെൽറ്റ് ചെയ്ത് വെച്ചിരുന്നു, അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ശർക്കര കൂടി ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്യാം. ഇനി പെട്ടെന്ന് തന്നെ നമ്മുടെ കറി നല്ല തിക്കായിട്ട് തന്നെ വരും. ഇത് അപ്പം നമ്മുടെ നാരങ്ങ എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റേജിൽ തന്നെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇത് കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനേക്കാളും തിക്കായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.